ഇഹലോകത്തെ ഭാര്യ സ്വർഗത്തിലും ഭാര്യയാണ് എന്നാണല്ലോ. അപ്പോൾ ഭർത്താവ് മരണപ്പെട്ടത് മൂലം പുനർവിവാഹം നടത്തിയ സ്ത്രീ സ്വർഗത്തിൽ ആരുടെ ഭാര്യയാണ് ആവുക? ഉത്തരം: സ്ത്രീയുടെ അവസാന ഭർത്താവിൻ്റെ ഭാര്യയായിരിക്കും അവൾ. ഹുദൈഫ റളിയല്ലാഹു അൻഹു തൻ്റെ ഭാര്യയോട് ഇങ്ങനെ പറഞ്ഞു: നീ സ്വർഗത്തിലും എൻ്റെ ഭാര്യയാവാൻ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ എൻ്റെ മരണശേഷം വിവാഹം കഴിക്കരുത്. കാരണം സ്ത്രീ അവസാന ഭർത്താവിനായിരിക്കും. ഉമ്മുദ്ദർദ റളിയല്ലാഹു അൻഹയുടെ ഭർത്താവ് അബുദ്ദർദ റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ ഇദ്ദ കഴിഞ്ഞ ശേഷം ഉമ്മുദ്ദർദ റളിയല്ലാഹു അൻഹയെ മുആവിയ റളിയല്ലാഹു അൻഹു വിവാഹാലോചന നടത്തി. അപ്പോൾ മഹദി വിസമ്മതിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: എൻ്റെ ഭർത്താവ് അബുദ്ദർദ റളിയല്ലാഹു അൻഹു എന്നോട് ഭാര്യ അവസാന ഭർത്താവിനായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി പറഞ്ഞു തന്നിട്ടുണ്ട്. തുടർന്ന് അബുദ്ദർദ റളിയല്ലാഹു അൻഹു പറഞ്ഞു: ആഖിറത്തിൽ നീ എൻ്റെ ഭാര്യയാകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ മരണശേഷം വിവാഹം ചെയ്യരുത്. മറ്റു അഭിപ്രായം ഉദ്ധരിച്ച് വിവിധ ഹദീസുകളെ സംയോജിപ്പിച്ചുകൊണ്ട് ഇമാം ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഫതാവൽ ഹദീസിയയിലും ഈ വിഷയം വിവരിച്ചിട്ടുണ്ട്.